ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് വന്നിരിക്കണം. അപ്പോൾ നമുക്ക് വേലായുധേട്ടൻ്റെ ഓല നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പാലക്കാട് ഒലവക്കോടുള്ള വെടിമരുന്ന് വേലായുധൻ്റെ ഓലപ്പടക്കമാണ്. ഇത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ സാധാ രണ്ട് രൂപേൻ്റെ ഓലപ്പടക്കം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊന്നൊരു കിടിലനൊരു vedikkettu നടത്താൻ പോകണം. അപ്പോൾ വാ വീഡിയോയിലേക്ക് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഓലപ്പടക്കത്തിൻ്റെ ഡിഫറൻസ് നോക്കിക്കോ. ഇത് സമൂസ പോലെയുണ്ട് വേലായുധേട്ടൻ്റെ ഓല. ഇത് നമ്മുടെ കുഞ്ഞ് നമ്മുടെ സാധാ നോർമൽ ഓല കേട്ടോ. നമുക്കിതിൻ്റെ പവർ എന്താണെന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കാം ഗായ്സ്. അപ്പോൾ നമ്മുടെ സാധാ നോർമൽ ഓല നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ വേലായുധേട്ടൻ്റെ പവർഫുൾ ഓലയാണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ട് ബാക്കി
പക്ഷെ ഞാൻ ഇപ്പോഴും പറയാണ് സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
ഗായ്സ്. അപ്പോൾ നമ്മുടെ ഓലൻ്റെ പവർ ഒന്നും കൂടി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മളൊരു വാഴ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
ഇതെന്താ അവിടെ നിന്നൊക്കെ നോക്കണ ഫോട്ടോ എടുക്കും.
പോരെ,
ഓക്കെ.
എറി.
അത് തിരിച്ചെറുതാണ് കേട്ടോ. മേലേക്ക് മേലേക്ക്.
എറിയുന്നു വേഗം.
ആ അത് കൊള്ളാം.